ജീവിതം ഒരു ബന്ധനാവസ്ഥയിലാണോ? ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ നിങ്ങൾ തകർന്നു പോകുന്നുണ്ടോ? നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയാതെ പോകുന്നു? നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ അർത്ഥവും കാരണവും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നുണ്ടോ? നിങ്ങളൊരു ബന്ധനത്തിലാണോ എന്ന് ശ്രദ്ധിക്കണം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം പ്രതികൂലങ്ങളെ നേരിടുമ്പോൾ നാം അറിയാതെ ചിന്തിച്ചു പോകും, എന്തെങ്കിലും ഒരു ബന്ധനത്തിലാണോ നമ്മൾ? വിശ്വാസികൾ നേരിടുന്ന നിരന്തരമായൊരു ചോദ്യമാണിത്. രോഗാവസ്ഥയിലാകാം, സാമ്പത്തിക തകർച്ചയിലാകാം, ബന്ധങ്ങളിലെ അകൽച്ചകളിലാകാം. ജീവിതം നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും നാം കൊണ്ടുകെട്ടുക ഒരു ബന്ധനത്തിലാണ്. നമ്മുടെ ജീവിതം എന്തുകൊണ്ടാണ് ഇത്തരം അവസ്ഥകളെ നേരിടുന്നത്? എന്താണ് ഇതിൻ്റെ മൂലകാരണം? പൈശാചിക തിന്മകളുടെ ബന്ധനമാണ് നാം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും കാരണമെന്നാണ് നാം ഇന്ന് അറിയുന്ന അറിവുകളിൽ പ്രധാനപ്പെട്ട ഒന്ന്. വാസ്തവത്തിൽ നാം ഈ ബന്ധനങ്ങളിൽ നിന്ന് വിമോചിതരാണോ? എന്താണ് ബന്ധനം എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാകണം. ബന്ധനം എന്നത് എന്തെങ്കിലും ഒരു ശക്തി നമ്മുടെ ജീവിതത്തെ പ്രതിരോധിക്കുന്നതായി വരുന്നതിൻ്റെ പേരാണ് ബന്ധനം. നമ്മുടെ മനസ്സിനെ അങ്ങനെ ബന്ധിക്കുന്ന ശക്തികളുണ്ടെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ബന്ധങ്ങളെ തന്നെ മുറിച്ചു മാറ്റുന്ന ശക്തികളുണ്ടെന്നും പലപ്പോഴായി നാം കേട്ടിട്ടുണ്ട്. നമ്മുടെ സമ്പത്തിൻ്റെ മേലെ ആധിപത്യം പുലർത്തുന്ന പിശാചിനെക്കുറിച്ച്, നമ്മുടെ ജോലി മേഖലകളെ തടസ്സപ്പെടുത്തുന്ന പിശാചിനെക്കുറിച്ചൊക്കെ നിരവധിയായ കഥകളും വ്യാഖ്യാനങ്ങളും നാം കേൾക്കാറുണ്ട്. വാസ്തവത്തിൽ ബന്ധനമെന്നത് നമ്മുടെ മേൽ ഒരു പൈശാചിക തിന്മ നടത്തുന്ന അതീശത്വമായിട്ടാണ് നാം മനസ്സിലാക്കി പോരുന്നത്. ഇവിടെയാണ് ബന്ധനം എന്താണ് എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. ക്രിസ്തുവിന് മുൻപ് ലോകാരംഭം മുതൽ മനുഷ്യൻ്റെ മേൽ അദൃശ്യ ശക്തികൾ ബലപ്രയോഗം നടത്തിയിരുന്നു, അന്തരീക്ഷ ശക്തികൾ ബലപ്രയോഗം നടത്തിയിരുന്നു. കാരണം എന്താണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണും, അവിടെ പിശാചിൻ്റെ വാക്ക് കേട്ട് ഹവ്വ ഒരു പഴം തിന്നുന്നു. ദൈവം പറഞ്ഞ വാക്ക് ലംഘിച്ച് പിശാചിൻ്റെ വാക്ക് കേട്ട് പിശാചിൻ്റെ പിന്നാലെ പോയപ്പോൾ ദൈവം മനുഷ്യന് കൊടുത്ത അധികാരങ്ങളെല്ലാം പിശാച് തട്ടിയെടുക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു കഥ പോലെ പറഞ്ഞു വന്ന കാര്യമാണത്. പക്ഷേ എങ്ങനെയാണത് സംഭവിക്കുക? നാം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ദൈവമക്കളാണ്. അങ്ങനെ ദൈവമക്കളായ നമുക്ക് ദൈവം ഒരു അവകാശാധികാരം നൽകുകയാണ്. സകല സൃഷ്ടികളുടെയും മേലധികാരം, എല്ലാ ജീവജാലങ്ങളുടെയും മേലധികാരം. അങ്ങനെ കിട്ടിയ ഒരു അധികാരം ദൈവം നമുക്ക് തന്ന അധികാരത്തെ സ്വീകരിച്ച് ദൈവേഷ്ടത്തിൽ ചരിക്കേണ്ടതിന് പകരം നാം ദുർവിനിയോഗം ചെയ്യുന്നു. പിശാച് പറഞ്ഞ വാക്ക് കേട്ട് ഹവ്വ ഈ പഴം തിന്നുകയാണ്. പഴം തിന്നുമ്പോൾ അതിൽ ഹവ്വയ്ക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയാൻ കഴിയില്ല. കാരണം പിശാചിൻ്റെ വാക്ക് കേൾക്കുന്ന ഉടനെ അവൾ ആലോചിക്കുന്നുണ്ട്, കണ്ണിന് കൗതുകകരം, ആസ്വാദ്യം, അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യം. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ദൈവത്തെ നിഷേധിച്ച് പിശാചിൻ്റെ വാക്ക് കേട്ടതോടുകൂടി മനുഷ്യന് ദൈവം നൽകിയ ഈ അധികാര അവകാശങ്ങൾ പിശാചിൻ്റെ സ്വന്തമായിട്ട് മാറി.
അങ്ങനെ പൈശാചിക തിന്മകൾ അധീനപ്പെടുത്തിയ ഈ അധികാരം ജീവിതത്തിലുടനീളം അവൻ പ്രയോഗിക്കാൻ തുടങ്ങി. ക്രിസ്തുവിന് മുൻപ്, ക്രിസ്തു കുരിശിൽ പിശാചിനെ തോൽപ്പിക്കുന്നതിന് മുൻപ് മനുഷ്യൻ നേരിടുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളെയും പിശാചിങ്ങനെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. അവിടെയാണ് പിശാചിനെ തോൽപ്പിക്കുന്ന ക്രിസ്തു വരുന്നത്. യേശുക്രിസ്തുവിൽ പൈശാചിക തിന്മകൾ ഉച്ചാടനം ചെയ്യപ്പെട്ടപ്പോൾ, തോൽപ്പിക്കപ്പെട്ടപ്പോൾ, കുരിശിൽ അവനെ നിശേഷം പരാജയപ്പെടുത്തിയപ്പോൾ അവൻ്റെ ഈ അധികാരം ക്രിസ്തു തിരിച്ചെടുത്തു. അതുകൊണ്ട് അവിടുന്ന് പറയുന്നുണ്ട്, ലോകത്തിൻ്റെ അധികാരി വരുന്നു, എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമില്ല. ക്രിസ്തുവിൻ്റെ മേൽ അവന് അധികാരമില്ലാത്ത എന്തുകൊണ്ടാണ്? ക്രിസ്തു പിതാവിൻ്റെ വാക്കുകൾക്ക് മാത്രം ചെവി കൊടുക്കുന്നവനാണ്, പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവനാണ്. അങ്ങനെ പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയമേ കീഴടങ്ങിക്കൊണ്ട് യേശു പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. അവിടെ ഒരു പ്രത്യേക കാര്യം നാം ചിന്തിക്കേണ്ടതുണ്ട്. രണ്ട് മരങ്ങളുടെ ഇടയ്ക്ക് വെച്ചാണ് ഈ ക്രിസ്തുവിൻ്റെ ഈ സംഭവം നടക്കുക. ആദ്യത്തെ മരം എവിടെയാണ്? ആദ്യത്തെ മരം ഏദനിലെ മരമാണ്. ആ മരത്തിൻ്റെ ചോട്ടിൽ വെച്ച് മനുഷ്യൻ ഒരു തീരുമാനമെടുത്തു. അത് ദൈവത്തിനെതിരായ തീരുമാനമാണ്. എന്ത് കണ്ടിട്ടാണ്? ഒരു മധുരതരമായ പ്രലോഭനം കൊണ്ടാണ്. ഒരു കനി ഭക്ഷിക്കാമെന്നതാണ്. രുചിയേറിയ, കണ്ണിന് കൗതുകം നൽകുന്ന സുഖകരമായ ഒരു പ്രലോഭനം. ആ സുഖകരമായ പ്രലോഭനത്തിലൂടെ സ്വന്തം അധികാരം പിശാചിന് കൈമാറിയ മനുഷ്യനെ രക്ഷിക്കാൻ ഭൂമിയിൽ മനുഷ്യനായി പിറന്ന മിശിഹ ഗെത്സെമനയിൽ ഒരു മരച്ചുവട്ടിൽ വെച്ച് അതികഠിനമായ പീഡകളുടെ ഒരു ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ആ പ്രലോഭനത്തിൽ നിന്ന് വിമോചിതനാകാൻ ദൈവകരങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ചു. ആദ്യം ഉണ്ടായത് മധുരതരമായ പ്രലോഭനമാണ്. രണ്ടാമത്തേത് അസഹനീയമായ പീഡകളുടെ പ്രലോഭനമാണ്. ഈ പീഡകൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അതിൽ നിന്നൊഴിയാനായിട്ട് ക്രിസ്തുവിന് ഒരു ആഗ്രഹം ഉണ്ടാകുന്നുണ്ട്. പിതാവേ, ഈ പാനപാത്രം ഞാൻ കുടിക്കണമോ എന്ന് യേശു ചോദിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഉടനെ തന്നെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ ഏൽപ്പിക്കാൻ ക്രിസ്തുവിന് കഴിയുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ പ്രലോഭിതനായത് മൂലം വന്ന പാപത്തെ ഒരു മനുഷ്യൻ്റെ സഹനത്തിലൂടെ, സഹനത്തെ സ്വീകരിക്കുന്ന മനോഭാവത്തിലൂടെ നീക്കം ചെയ്യപ്പെട്ടു. അങ്ങനെ വിമോചിതരായവരാണ് നാം. അതുകൊണ്ട് പിശാചിന് മുൻകാലങ്ങളിലുണ്ടായിരുന്ന അധികാരം ക്രിസ്തുവിൽ നീക്കം ചെയ്യപ്പെട്ടു എന്ന സത്യം നമ്മൾ അറിയണം. ഇനി നമ്മുടെ ജീവിതത്തിലും ബന്ധനങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ എന്നാണ് നമ്മുടെ ചോദ്യം. നമ്മളറിയാതെ തടസ്സങ്ങൾ വരുന്നത് എങ്ങനെയാണ്? ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ വരുന്നു? അവിടെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ. അവിടെ നാം ശ്രദ്ധിക്കണം, നമ്മുടെ മനോഭാവത്തിനകത്തുള്ള ആദ്യത്തെ പിഴവതാണ്, ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല. നമ്മളൊക്കെ ഞാൻ പാവമാണെന്ന് പറയാൻ ശ്രമിക്കുന്നവരാണ്. ഞാൻ പാപിയാണെന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഭാഗത്ത് നൂറ് നൂറ് കുറവുകൾ നാം അറിയാതെ തന്നെയുണ്ട്, നമുക്ക് കണ്ടെത്താൻ കഴിയാത്തതായിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ ആലോചിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നും നിർമ്മലമല്ല. യഥാർത്ഥ പരിശുദ്ധിയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വർഗം പോലും പരിശുദ്ധമാണെന്ന് തോന്നുന്നില്ലെന്നാണ് പറയുക. അത്രത്തോളം പരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നിട്ട് നമ്മൾ പറയുകയാണ് ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നൊക്കെ ചോദിക്കരുത്. പ്രത്യക്ഷത്തിൽ ഒരു തെറ്റും ചെയ്തതായിട്ട് തോന്നാത്ത സാഹചര്യത്തിലും നമ്മുടെ ജീവിതം തകർച്ചയെ നേരിടാം. അപ്പോൾ തകർച്ചയെ നേരിടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ ബന്ധനമുണ്ടെന്നാണ്. അങ്ങനെ ബന്ധനമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം നമ്മുടെ വിശ്വാസരാഹിത്യമാണ്. ക്രിസ്തു കുരിശിൽ ഈ ബന്ധനങ്ങളെ നീക്കിയിട്ടുണ്ട്, പിശാചിനെ തോൽപ്പിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാത്തൊരു മനസ്സ് നമുക്കുള്ളത് കൊണ്ടാണ്, വിശ്വാസക്കുറവുള്ളത് കൊണ്ടാണ് ഒരു ബന്ധനം മൂലം വരുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണം. അപ്പോൾ നാം ഒരു പാപം അതിനകത്ത് ഒളിപ്പിച്ചിട്ടുണ്ട്, അത് വിശ്വാസരാഹിത്യമാണ്. വിശ്വാസരാഹിത്യമാണ് എല്ലാ പാപങ്ങളുടെയും വാതിൽ. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മളിത് പറയുമ്പോഴും ആലോചിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബന്ധനമുണ്ടോ എന്ന് നമ്മൾ പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ നിഷേധിക്കും, പിശാചിനെ തോൽപ്പിച്ചിട്ടില്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ പിശാചിന് സന്തോഷമുള്ള കാര്യമാണ്, പക്ഷേ ദൈവസമക്ഷം അത് അപകടകാരിയായൊരു പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയണം. കാരണമറിയാത്ത പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ഒരു മനോവൃത്തിയാണ് ബന്ധനമുണ്ട്, പിശാചാണ്, പൂർവിക ശാപമുണ്ട് എന്നൊക്കെയുള്ള ചിന്തകൾ. ഇനി നമ്മളിപ്പോൾ ഇവിടെ ബന്ധനത്തെക്കുറിച്ച് മാത്രം പറയുന്നത് കൊണ്ടാണ് പൂർവിക ശാപത്തെക്കുറിച്ച് പറയാത്തത്. പൂർവിക ശാപം എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെയാണ് അതിൻ്റെ പരിണിതി, എങ്ങനെയാണ് അതിൽ നിന്ന് മോചനം പ്രാപിക്കുക, എന്താണ് യാഥാർത്ഥ്യം എന്നതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ടോക്കിൽ പറയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ബന്ധനത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു ബന്ധനമുണ്ടോ? യഥാർത്ഥത്തിൽ പൈശാചിക തിന്മകൾ നമ്മെ ബന്ധിക്കുന്നില്ല. പിശാചിൻ്റെ ബന്ധനാവസ്ഥ തീർന്നു, അത് കുരിശിൽ തീർന്നതാണ്. പിന്നെ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ബിസിനസ് ഇപ്പോഴും തകരുന്നുണ്ട്, നമ്മുടെ ജോലി മേഖലയിൽ തകർച്ചകൾ നേരിടുന്നുണ്ട്, ബന്ധങ്ങളൊക്കെ അപജയപ്പെടുന്നുണ്ട്, സാമ്പത്തികമായി തകരുന്നുണ്ട്, രോഗി രോഗങ്ങൾക്ക് അടിപ്പെടുന്നുണ്ട്, കാരണം കണ്ടെത്താനാവാത്ത വിധം രോഗങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നാം അറിയാത്ത നിരവധി പ്രശ്നങ്ങൾ നമ്മിലേക്ക് വരുന്നു. ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞവയെല്ലാം ഭൗതികമാണ്, ഈ പറഞ്ഞവയെല്ലാം നശ്വരമാണ്. സമ്പത്താകട്ടെ, ജോലിയാകട്ടെ, പ്രശസ്തിയാകട്ടെ, ആരോഗ്യമാകട്ടെ, ഇതെല്ലാം സ്വാഭാവികമായി നശ്വരമായവയാണ്. ഇവയൊക്കെ തകർന്നടിയുന്നവയാണ്, ക്ഷയോന്മുഖമായവയാണ്. ഇവയൊന്നും നിലനിൽക്കുന്നതല്ല. നിലനിൽക്കുന്നത് നമ്മളാണ്. നമ്മൾ നിലനിൽക്കുന്നത് ദൈവസന്നിധിയിലാണ്. അതുകൊണ്ട് ആദ്യമേ നാം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ സ്വാഭാവിക പ്രകൃതി തകർച്ചയാണ്. ഉയരും തോറും തകരും, തകരും തോറും ഉയരും, ഒരു സൈക്ലിക് മോഡലാണ്. അതുകൊണ്ട് ഇതാ ഇത് ബന്ധനമാണെന്നല്ല, ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. മനുഷ്യരായ എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളാണെന്ന് നമ്മൾ അറിയണം. ഇനി വിവാഹ തടസ്സം, കുട്ടികളുണ്ടാകാത്തത്, രോഗങ്ങൾക്കടിപ്പെടുന്നത്, അതുപോലെ മാനസിക നില തെറ്റുന്നത്, അങ്ങനെയുള്ള എല്ലാം നമ്മൾ കണ്ടെത്തുന്നത് ബന്ധനമാണ്, ബന്ധനമാണെന്നാണ്. പ്രാർത്ഥിക്കാൻ പറ്റാത്തത് പോലും ബന്ധനമാണെന്ന് പറയുന്നവരുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു ബന്ധനമാണ്, പൈശാചിക ബന്ധനമുള്ളത് കൊണ്ടാണ്. പിശാചിനെ തോൽപ്പിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ നിവേശിപ്പിക്കുകയും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നാതിരിക്കുന്നുണ്ടെങ്കിൽ പിശാചിൻ്റെ പ്രവൃത്തിയല്ല, അത് മനസ്സിൻ്റെ പ്രവൃത്തിയാണ്. മനസ്സ് ലോകോന്മുഖമാകുമ്പോൾ, ലോക താല്പര്യങ്ങളിൽ മുഴുകുമ്പോൾ നമുക്ക് ദൈവാഭിമുഖ്യം കുറയുന്നു. നമ്മുടെ മനസ്സിനകത്താണ് ദൈവത്തെ നാം നിഷേധിക്കുന്നത്. ആത്മാവിൽ അവിടെ നിന്ന് വസിക്കുന്നുണ്ട്, അവിടെ നമ്മോട് കൂടെയുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സത് അംഗീകരിക്കുന്നില്ല. നമ്മുടെ മനസ്സ് നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിനെ അംഗീകരിക്കുകയും ക്രിസ്തുവിലേക്ക് മുഖം തിരിക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കും. ചിലരൊക്കെ സ്തുതിക്കുമ്പോൾ ഛർദ്ദിക്കുന്നു, അതൊക്കെ ബന്ധനാവസ്ഥയാണെന്നാണ് പറയുക. സ്തുതിക്കുമ്പോൾ ഛർദ്ദിക്കാനായിട്ട് സാധാരണഗതിയിൽ അസിഡിറ്റിയുള്ള ഏതൊരാൾക്കും സംഭവിക്കാം, വീസിംഗ് ഉള്ളവർക്ക് സംഭവിക്കാം, സ്വാഭാവികമായിട്ട് സംഭവിക്കാം. ഇനി അങ്ങനെയൊന്നും അല്ലെങ്കിൽ തന്നെ ശബ്ദമുയർത്തി കുറേ നേരം സ്തുതിക്കുമ്പോൾ ചിലർക്ക് മേലേക്കെടുക്കാം, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ വൊമിറ്റ് ചെയ്യുന്ന പോലെ തോന്നാം. അപ്പോൾ അത് അതൊക്കെ പൈശാചിക ബന്ധനമാണ് എന്ന നിലയ്ക്ക് ചിന്തിക്കരുത്. ഇങ്ങനെ ഒച്ചയെടുത്ത് സ്തുതിക്കുന്നതാണ് സ്തുതിയെന്നും കരുതരുത്. ശബ്ദമുയർത്തി സ്തുതിക്കുന്നത് നല്ലതാണ്, ഇരുപത് മിനിറ്റ് അങ്ങനെ സ്തുതിക്കുന്നത് നല്ലതാണ് കണ്ടിന്യൂസ്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, സ്തുതി ഇപ്പോൾ ഒരു മനോഭാവമാണ്. നമ്മൾ പുറമേ അലറി വിളിച്ച് ദൈവമേ സ്തുതി, ദൈവമേ നന്ദി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഹൃദയം കൊണ്ട് നന്ദിയുള്ളവരാണ്. നന്ദിയുള്ളവരാണെങ്കിൽ എങ്ങനെയാണ്? ദൈവം നൽകുന്ന ഏത് ജീവിതാവസ്ഥയും സ്വീകരിക്കണം. വേദനകളോട് മറുതലിക്കാതിരിക്കണം, നമ്മെ എതിർക്കുന്നവരെ എതിർക്കാതിരിക്കണം, ദൈവം തന്ന അവസരങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കണം. മിസ്റ്റർ ഫ്രാൻസിസൊക്കെ അങ്ങനെ ജീവിച്ചതാണ്. ഏത് കഷ്ടതയെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടായി. ജോബ് പഴയ നിയമത്തിൽ നമുക്കറിയാലോ, ജോബ് സ്വീകരിക്കുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുന്ന നാം തിന്മകളും സ്വീകരിക്കേണ്ടതല്ലേ എന്ന് ഭാര്യയോട് ജോബ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവം തരുന്ന നന്മകളെ മാത്രമല്ല, ജീവിതാനുഭവങ്ങളെ പൂർണ്ണമായും, നന്മ തിന്മകളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ ശരിയാവണമെന്നില്ല. ഒരടി കൊള്ളുന്നത് നമ്മെ സംബന്ധിച്ച് മോശമാണ്, പക്ഷെ ചില സാഹചര്യങ്ങളിൽ നല്ലതാണ്. ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ച് നിൽക്കുന്ന ആൾക്ക് മരവടി കൊണ്ട് നല്ലൊരു അടി കിട്ടിയാൽ അയാൾ ജീവനിലേക്ക് പ്രവേശിക്കും. അടിയാണ് കിട്ടിയത്, അടിക്കുകയാണ് ചെയ്തത്, പക്ഷേ അയാൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഷായം കയ്പുള്ളതാണ്, അത് കുടിക്കുന്നത് വിഷമകരമാണ്, അത് രോഗം മാറാൻ നല്ലതാണ്. സഹനങ്ങളെ സംബന്ധിച്ചും നമുക്കുള്ള മനോഭാവങ്ങളിൽ മാറ്റം ഉണ്ടാകണം. അതുകൊണ്ട് സ്തുതി എന്നത് ഒരു ഹൃദയഭാവമാണ്. ഇനി ബന്ധനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക മേഖലയിൽ ബന്ധനമുണ്ടാകുന്നു, അതുകൊണ്ട് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നില്ലെന്ന് പറഞ്ഞാൽ ഒട്ടനെ മനസ്സിലാക്കേണ്ടത് സമ്പത്തിൻ്റെ മേഖലയിൽ ഉണ്ടാകാവുന്ന ബന്ധനം ദ്രവ്യാസക്തിയാണ്. നമുക്ക് സമ്പത്തിനോടുള്ള ആഭിമുഖ്യം, ജീവിതത്തിൽ ഒന്നാമത്തെ ആളായിട്ട് സമ്പത്തിനെ നമ്മൾ അവരോധിക്കുന്നു. തീർച്ചയായും സമ്പത്ത് നമുക്കെതിരായി പ്രതികൂല ഭാവം പ്രകടിപ്പിക്കും. അതിന് കാരണം ഇത്രയേ ഉള്ളൂ, ഒന്നാം സ്ഥാനത്ത് കർത്താവാണ് ഇരിക്കേണ്ടത്. ആ സ്ഥാനത്ത് സമ്പത്ത് വന്നാൽ സമ്പത്ത് നമുക്കെതിരായതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് ദൈവം തകർക്കുന്നതല്ല, നമുക്കുള്ള ദ്രവ്യാസക്തി ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കും. അറ്റാച്ച്മെൻറ്റുകളുടെയൊക്കെ പ്രശ്നം എന്താണ്? നമ്മൾ ഒന്നിനോട് അറ്റാച്ച്ഡ് ആവും, നമ്മൾ ഒന്നിനെ ബന്ധിക്കും. സമ്പത്ത് നമ്മളെ ബന്ധിക്കുകയല്ല, നമ്മുടെ ആസക്തി മൂലം നമ്മൾ ഈ സമ്പത്തിനെ ബന്ധിക്കും. അങ്ങനെ സമ്പത്തിനെ നമ്മൾ ബന്ധിക്കുമ്പോൾ, സമ്പത്ത് പരമപ്രധാനമായിട്ട് കാണുമ്പോൾ നമ്മൾ വസ്തുവൽക്കരിക്കപ്പെട്ടവരായിട്ട് മാറും. വ്യക്തിബന്ധങ്ങളകലും, നമുക്ക് മനുഷ്യത്വമേ ഇല്ലാതെയാകും. നമ്മൾ സമ്പത്തിനെ മാത്രം ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇതൊരു അപകടകരമായ വീഴ്ചയാണ്, ഒരു ബന്ധനമാണ്. പക്ഷേ അതാരും ചിന്തിക്കാറില്ല. സാമ്പത്തിക ബന്ധനം എന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകുമ്പോൾ, നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ കാശ് പോകുമ്പോൾ, ഈ ലോകത്ത് ക്രയവിക്രയം നടത്തുന്ന ഒന്നാണ് കറൻസി. കറൻസിക്ക് നിൽക്കാൻ നേരെയില്ല, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിടത്തും സ്ഥായി ഭാവമുള്ളതല്ല. യഥാർത്ഥത്തിൽ കറൻസി എന്നതൊരു മായയാണെന്ന് പറയാം. കാരണം അതിന് നിലനിൽപ്പില്ല. നമ്മൾ കൊടുക്കുന്ന വിലയാണ്. നമ്മുടെ ഇവിടുത്തെ നൂറിന് നോട്ടിന് അമേരിക്ക വിലയില്ല, അവിടെ ഡോളർ വേണം. അവിടുത്തെ ദൈവത്തിനും ഡോളർ വേണം. അവിടുത്തെ ദൈവത്തിന് രൂപ പോരാ. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് സമ്പത്തൊക്കെ മനുഷ്യനുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ സമ്പത്ത് കേന്ദ്രീകൃതമായ മനോഭാവം ദൈവത്തിനെതിരാണ്. സമ്പത്തിനെ പ്രമാണിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മാത്രമല്ല മനുഷ്യനെയും എതിർക്കും, മനുഷ്യനെയും നമ്മൾ തള്ളും. മനുഷ്യനെ വെറും ഒബ്ജക്റ്റായിട്ട് കാണും, ഒരു ഉപഭോഗ വസ്തുവായിട്ട് കാണും. അങ്ങനെ കാണുമ്പോൾ സമ്പത്ത് നമുക്കെതിരായി മാറും. അത് നമ്മൾ തീർക്കുന്നൊരു ബന്ധനമാണ്. സമ്പത്തിൽ പിശാച് ഇടപെടുന്നതല്ല, സമ്പത്തിൻ്റെ മേൽ നമ്മൾ അടയിരിക്കുന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സമ്പത്ത് ദൈവദാനമാണ്. ദൈവം എൻ്റെ കയ്യിൽ അത് തരുന്നു, അത് എനിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി കൂടിയാണ് എന്ന് കരുതാൻ തുടങ്ങിയാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ക്രിസ്തുവിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. സമ്പത്ത് ക്ഷയിക്കുന്നതല്ല സാമ്പത്തിക ബന്ധനം, സമ്പത്തിൻ്റെ മേൽ അടയിരിക്കുന്ന ഭാവമാണ്. അപ്പോൾ സമ്പത്ത് ക്ഷയിക്കുന്നതോ? സമ്പത്ത് ക്ഷയിക്കുന്നത് സ്വാഭാവിക പ്രകൃതിയാണ്, അത് അത് സംഭവിക്കാവുന്നതാണ്. സമ്പത്ത് ക്ഷയിക്കാനിടയാകുന്ന ജീവിതത്തിലെ കുറവുകളെ കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള കഴിവും ശേഷിയും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. വിവേകത്തോടെ പെരുമാറാനായിട്ട് അവിടെ നമുക്ക് കഴിയണം. നമ്മൾ വിവേകമായിട്ട് കരുതുന്നത് എന്താ? ആർക്കും കൊടുക്കാതെ പൂഴ്ത്തി വയ്ക്കുന്നതിനാണ് നമ്മൾ വിവേകമായിട്ട് കരുതുന്നത്. യഥാർത്ഥത്തിൽ അത് വിവേകമല്ല, അതാണ് യഥാർത്ഥ ബന്ധനം. ബാധ്യതയാണ് സമ്പത്തിന് മേലുള്ള ബന്ധനമായിട്ട് നമ്മൾ പറയുക. കടം വരുന്നു, കടം അങ്ങനെ വെറുതെ ഓടിക്കേറി വന്നതല്ലല്ലോ. ഒരിക്കൽ ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ള ഒരു സഹോദരനെ കാണാൻ വന്നു. ഇരുപത്തഞ്ച് ലക്ഷമാണ് കടം. ഇരുപത്തഞ്ച് ലക്ഷം കടമുള്ള ആ സഹോദരനോട്, ആ സഹോദരൻ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വരണേ. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എത്ര കടമുണ്ട്? ഇരുപത്തഞ്ച് ലക്ഷം. ഞാൻ അവനെ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി, ഇരുപത്തെട്ട് വയസ്സിനുള്ളിൽ ഇരുപത്തഞ്ച് ലക്ഷം നിൻ്റെ കയ്യിലൂടെയല്ലേ പോയത്? അവൻ പറഞ്ഞു, അതെൻ്റെ കയ്യിലൂടെയാണ്. ഇനി ഈ കടം ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർത്തു തരാം, എന്തു പറയുന്നു എന്ന് ചോദിച്ചു. വലിയ സന്തോഷമായി. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കാവി മുണ്ട് തരാം, അത് ഉടുക്കുക, നേരെ ഹിമാലയത്തിലേക്ക് നടക്കുക, പ്രശ്നമെല്ലാം തീർന്നു. പ്രശ്നമെല്ലാം തീർന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ കടത്തെയാണ് പ്രശ്നമായിട്ട് കാണുന്നത്. കടമുണ്ടാകാനായി നാം നടന്ന ഒരു വഴിയുണ്ട്, നാം ചെയ്ത പ്രവൃത്തികളുണ്ട്. അതൊക്കെ നിരാകരിച്ചിട്ട് നമ്മൾ ഈ കടം മാത്രം പ്രശ്നമായിട്ട് പറയാണ്. ഒരു രോഗം വരുമ്പോൾ അത് ഏത് മൂലത്തിൽ നിന്ന് വരുന്നുവെന്ന് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാ രോഗമുണ്ടായെന്ന് അന്വേഷിക്കണ്ടേ? അല്ലാതെ വെടിവെച്ച് തീർക്കാവുന്നതാണോ? ഒരു കാർപ്പറ്റ് ബോംബിംഗ് നടത്തി തീർക്കാവുന്നതാണോ രോഗം? അപ്പോൾ നമുക്കുണ്ടായ കടബാധ്യത നമ്മുടെ തന്നെ സൃഷ്ടിയാണ്. അപ്പോൾ ആദ്യം കടബാധ്യതയോട് പറയേണ്ടത് എന്താ? അടങ്ങിയിരിക്കാൻ പറയണം, വേണ്ടേ?
നമ്മൾ നമുക്ക് കീഴ്പ്പെട്ടവനാണ്, നമ്മൾ മൂലമുണ്ടായതാണ്, നമ്മുടെ പ്രവൃത്തി വഴി ഉണ്ടായതാണ്, നമ്മുടെ സൃഷ്ടിയാണ്. നമ്മുടെ സൃഷ്ടി സമ്പത്തായാലും കടമായാലും അടങ്ങിയിരിക്കാൻ പറയണം. സമ്പത്തും ഭരിക്കരുത്, കടവും ഭരിക്കരുത്. അപ്പോൾ കടത്തോട് നമ്മൾ അടങ്ങിയിരിക്കാൻ പറയണമെന്ന് വെച്ചാൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ല. അടങ്ങിയിരിക്കാൻ പറയുന്നത് ആദ്യം സമാധാനം ഉണ്ടാകണം. നമുക്ക് നമ്മളെപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കാനായി ദൈവമേ സഹായിക്കണേ, ബന്ധനം നീക്കണേ എന്ന് പറയും. പക്ഷേ ഈ പ്രശ്നമുണ്ടായ വഴികളെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് നാം ചെയ്ത പ്രവൃത്തികൾ മൂലം, നമ്മുടെ പിഴവുകൾ മൂലം, ദൈവാലോചന ഇല്ലായ്മ മൂലം നമുക്ക് വന്നു ഭവിച്ച ഈ കെടുതികളെ സംബന്ധിച്ച് നാം ഒരു ധാരണയിലെത്തുകയും ദൈവമേ നിന്നെ മാനിക്കുന്നതിന് പകരം ഞാൻ സമ്പത്തിൻ്റെ പിന്നാലെ ആയിപ്പോയി എന്ന പരമാർത്ഥം ഏറ്റുപറയുകയും ചെയ്യാണ് വേണ്ടത്. അല്ലാതെ കടത്തിനെ ഓടിക്കാനായിട്ട് ബലപ്രയോഗം നടത്തുകയല്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ കടബാധ്യത അതെന്നെ ഭരിക്കരുത്, അതൊരു ബന്ധനമായിട്ട് മാറും. അതെന്നെ ഭരിക്കരുത്, അതിനെ ഞാൻ ഭരിക്കും. എങ്ങനെയാണ്? ദൈവം എൻ്റെ പക്ഷത്താണ്, ഞാൻ പ്രവർത്തിക്കും, ദൈവം അതിന് ഫലം നൽകുകയും ചെയ്യും. ദൈവത്തിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ കുറവുകൾ ഏറ്റുപറയുമ്പോൾ സ്നേഹവാനായ ദൈവം എന്നെ പരിഗണിക്കും, എന്നെ അതിൽ നിന്ന് വിമോചിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കണം. ഇനി ഒരു തിരികെ നടപ്പിൻ്റെ സമയമുണ്ട്. നമ്മൾ വേളാങ്കണ്ണി വരെ നടന്നാൽ തിരിച്ചിങ്ങോട്ട് യാത്ര ചെയ്യണ്ടേ? തിരിച്ച് അത്രയും ദൂരം യാത്ര ചെയ്യേണ്ടി വരും. ഒരു നടപ്പുണ്ട്, ക്ലേശം സഹിക്കുന്നുണ്ട്. അപ്പോൾ കടബാധ്യത ഉണ്ടെങ്കിൽ ഒരു ക്ലേശം അതിൻ്റെ കൂടെയുണ്ട്, അപമാനങ്ങളുണ്ടാകാം. അവയൊക്കെ ശിരസാ വഹിക്കാൻ നമുക്ക് കഴിയണം. ഒപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഈ കടം വീട്ടാനായി ദൈവം എന്നെ ഉപയോഗിക്കും എന്ന വിശ്വാസബോധ്യത്തിൽ പ്രത്യാശയോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. കടമൊരു ബന്ധനമല്ല, കടമൊരു പൈശാചിക ബന്ധനമല്ല. സാമ്പത്തിക തകർച്ച എന്ന് പറയുന്ന സമ്പത്തിൻ്റെ വീഴ്ചകൾ തകർച്ചയല്ല, അത് നമുക്കൊരവസരമാണ് സമ്പത്തിനെക്കുറിച്ച് തിരിച്ചറിയാൻ, ദൈവോന്മുഖരാകാൻ, സമ്പത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്താൻ, സമ്പത്ത് നമ്മുടെ മേൽ ആധിപത്യം പുലർത്താതിരിക്കാൻ എന്ത് നിലപാടെടുക്കണം എന്ന ഒരു ബോധ്യം നൽകുന്ന കാര്യമാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇനിയും നിരവധി ബന്ധനങ്ങളെക്കുറിച്ച് നാം കേൾക്കുന്നുണ്ട്. വീട്ടിൽ ബന്ധനം, ഒരു വീടിനകത്ത് ബന്ധനം, സ്ഥലത്ത് ബന്ധനം, പിന്നെ വിവാഹ തടസ്സം ബന്ധനം, കുട്ടികളുണ്ടാകാത്ത ബന്ധനം. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇപ്പോൾ പ്രമാണി ആരാണ്? ക്രിസ്തുവാണോ പിശാചാണോ? നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ഇടപെടാൻ കഴിവുള്ളവൻ ദൈവമാണോ പിശാചാണോ? നാം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ പിശാച് വീരശൂര പരാക്രമിയാണ്, എൻ്റെ ജീവിതത്തെ തകർക്കാൻ ശേഷിയുള്ളവനാണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. എൻ്റെ രാജാവ് അവനാണെന്നാണ് പറയണേ. വാസ്തവത്തിൽ നമ്മുടെ മേൽ അധികാരമുള്ളതും അവകാശമുള്ളതും നമ്മെ നേടിയതും നമുക്ക് വേണ്ടി സ്വന്തം രക്തം വിലയായി കൊടുത്തവനും ക്രിസ്തുവാണ്. അവനാണ് രാജാവ്, അവനല്ല രാജാവെന്നാണ് നമ്മൾ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തിരിച്ചറിയേണ്ടത് ബന്ധനങ്ങൾ നീക്കിയവനെയാണ് വിശ്വസിക്കേണ്ടത്. ഇനി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു അന്ധകാരം തോന്നാം. അന്ധകാരം തോന്നുമ്പോൾ നമ്മളെന്താ വിചാരിക്കണേ? ഇവിടെ പിശാചുണ്ടെന്നാ, പിശാചിൻ്റെ ഭരണമെന്നാ. ജനലൊക്കെ ഒന്ന് തുറന്നിട്ടാൽ മതി സാമാന്യഗതിയിൽ. ഇനി സാധാരണ കുടുംബങ്ങൾക്കകത്ത് നമുക്കൊരു ഇരുട്ടോ വീർപ്പുമുട്ടലോ ഒക്കെ അനുഭവപ്പെടാം. പിശാചിൻ്റെ പ്രവൃത്തിയല്ല, നമ്മുടെ മനസ്സിൻ്റെ പ്രവൃത്തിയാണ്.
ബന്ധങ്ങൾ തമ്മിൽ അകലുമ്പോൾ, അകത്ത് വിദ്വേഷവും പകയൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്നേഹത്തിൻ്റെ വെളിച്ചം പ്രകാശിപ്പിക്കാൻ പറ്റുക? സ്നേഹമുള്ളിടത്താണ് തുറസ് അനുഭവപ്പെടുക. ചെറിയ വീട് മതി, പക്ഷെ തുറസുണ്ടാവും. വലിയ വീടാണെങ്കിലും മാളികയാണെങ്കിലും അതിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഹൃദയത്തിനിടയ്ക്ക് മതിലുകൾ കെട്ടി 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 അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്കതിനകത്ത് ബന്ധനം അനുഭവപ്പെടും. പിശാചിൻ്റെ ബന്ധനമല്ല അത്, നമ്മുടെ അഹങ്കാരം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ മനോഭാവമാണ്. തിരുത്തേണ്ടത് മനോഭാവത്തെയാണ്. അതുകൊണ്ട് ദൈവമേ ഇവിടെ ചെകുത്താനാണെന്ന് വിശ്വസിക്കുന്നതിന് പകരം ദൈവമേ ഇവിടെ നീയുണ്ട് എന്ന് ഏറ്റു പറയാൻ, എന്നിൽ പ്രവർത്തിക്കുന്നവൻ നീയാണെന്ന് ഏറ്റു പറയാനാണ് നമുക്ക് കഴിയേണ്ടത്. ഇനി ഒരു കാര്യം പറയട്ടെ, അങ്ങനെ ബന്ധങ്ങൾക്കകത്ത് തടസ്സമുണ്ടെങ്കിൽ വിദ്വേഷത്തിൻ്റെ വേരുകളാകാം. അപ്പോസ്തല പ്രവൃത്തിയിൽ എട്ട് ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, നീ കടുത്ത വിവേചനത്തിലും വിദ്വേഷത്തിലുമാണെന്ന് ഞാൻ അറിയുന്നു. പകയും വിദ്വേഷമൊക്കെ ഹൃദയത്തിനകത്ത് കയറി കഴിയുമ്പോൾ നാം ഇങ്ങനെ മറ്റുള്ളവരോട് അടുക്കാൻ പറ്റാത്തവരായിട്ട് മാറും. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ രോഗങ്ങൾ പോലുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അവർഷൻ, വെറുപ്പ്, വെറുപ്പ് വരുമ്പോഴത്തേക്ക് അലർജിക്കായിട്ടുള്ള കംപ്ലയിൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്കങ്ങനെ അനുഭവപ്പെടും. അലർജിയുടെ മുഴുവൻ കാരണം വെറുപ്പാണെന്ന് വിചാരിക്കണ്ട, പക്ഷേ ഇങ്ങനെ ഉണ്ടെങ്കിൽ വരാം, ശ്വാസതടസ്സം വരാം. കടുത്ത വിദ്വേഷമൊക്കെ ഉള്ള ആളുകൾ അത് അടക്കി വയ്ക്കുമ്പോൾ നടുവേദനയായിട്ട് രൂപാന്തരപ്പെടാറുണ്ട്. കാരണം ഒരാളുടെ ജീവിതത്തിൻ്റെ ഊർജ്ജദായകമായ എല്ലാ ശക്തികളെയും അയാൾ നിഷേധിക്കും. അപ്പോൾ അതുകൊണ്ട് ബന്ധനമെന്ന് പറയുന്നതിന് ശ്രദ്ധിക്കണം. വീട്ടിൽ ബന്ധനം, സ്ഥലത്ത് ബന്ധനം. ചിലർക്കൊരു സ്ഥലത്ത് ബന്ധനമാണ്. സ്ഥലത്ത് ബന്ധനം എന്ന് വെച്ചാൽ ഒരു ഒരു കാര്യം ഞാൻ ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്, ആ വീടിന് ഭയങ്കര ബന്ധനമുള്ളതായിട്ട് തോന്നും. ആര് ചെന്നാലും തോന്നും, ഒരു ഇരുളിമ തോന്നും. അപ്പം ഞാനവിടെ ജനലൊക്കെ തുറന്നിടാൻ പറഞ്ഞു, ജനലൊക്കെ തുറന്നിട്ട് പക്ഷേ ആ ഇരുളിമ പോകുന്നില്ല. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവർ പറഞ്ഞു, ഒരു സമാധാനമില്ല, വീട്ടിൽ സന്തോഷമില്ല, ഞങ്ങൾക്ക് പറമ്പിൽ നിന്നും ആദായം കിട്ടുന്നില്ല, ആകെ പത്തിരുന്നൂറ് തേങ്ങ കിട്ടും അഞ്ചാറ് മാസം കൂടുമ്പോൾ, ഒരു നിവൃത്തിയില്ല. അപ്പം ഞാൻ ചുറ്റുപാടും നോക്കിയപ്പോൾ കാട് പിടിച്ച് കിടക്കുകയല്ല, അവിടെ ഒന്നും വെട്ടി വെളിപ്പാക്കിയിട്ടില്ല. അവർ നോക്കിയിട്ട് കാര്യമില്ലെന്ന് അവർ പറയും. ഒരു നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തിയത്, അവർക്ക് ഈ വീട് അവരുടേതാണെന്ന് തോന്നുന്നില്ല, ഈ സ്ഥലം അവരുടേതാണെന്ന് തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പൂർവ്വചരിത്രം? പറഞ്ഞു വന്ന കാര്യം ഇതാണ്, കല്യാണം കഴിച്ച് വന്ന നാൾ മുതൽ ഇദ്ദേഹം വലിയ ശുഷ്കാന്തിയോടെ കാശുണ്ടാക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു, ഇത്തിരി ഉഴപ്പനൊക്കെ ആയിട്ട് നടന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വീട്ടിൽ പേരുണ്ടായിരുന്നില്ല, ഒരു മുറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും മക്കളും കൂടി അവരൊറ്റ മുറിക്കകത്താണ് കഴിഞ്ഞ കാലം അത്രയും കഴിഞ്ഞു പോകുന്നത്. ഈ അടുത്താണ് പിതാവ് മരിച്ചു, സ്വത്ത് ഓഹരി വെച്ചു. ഓഹരി വെച്ചപ്പോൾ തറവാട് ഇദ്ദേഹത്തിന് കിട്ടി. ആ തറവാട്ടിൽ ഒരു മുറിയിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്നവരാണ്. ആ വീടിൻ്റെ ഒരു പരിസരവും സ്വന്തമാണെന്ന് അവർ കരുതിയിട്ടുണ്ടായിരുന്നില്ല. നിവർത്തികേടുകൊണ്ട് നിവർത്തികേടുകൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്നതാണ് ആ വീട്ടിൽ. അവരുടെ മനോഭാവത്തിൽ ആ വീട് അവരുടെ അല്ല. ദൈവം അവർക്ക് കൊടുത്തതായിട്ട് അവർ കണ്ടിട്ടില്ല, നന്ദി പറഞ്ഞിട്ടില്ല. അപ്പം ഞാനവരോട് ചോദിച്ചു, പറമ്പിൽ എത്ര തേങ്ങയുണ്ട്? ഇരുന്നൂറ് തേങ്ങയുള്ളെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയും ഇത് തന്നെ സ്ഥിതി. ഇതൊക്കെ നിങ്ങളുടെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾ പ്രാർത്ഥിച്ചു, അവരെയും കൂട്ടി പ്രാർത്ഥിച്ചു, ഇത് തന്നതിന് നന്ദി, ഈ വീട് തന്നതിന് നന്ദി, കർത്താവെ നിൻ്റെ ദാനമാണിത്, ഇത് ഞങ്ങൾക്ക് വാ വസിക്കാൻ തന്നതാണ്, സ്വർഗമാണിത് എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പറമ്പിനെ ഓർത്ത് അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ മാസം മുതൽ പിറ്റേ മാസം മുതൽ നാൽപ്പത് ദിവസം കൂടുമ്പോൾ തേങ്ങ ഇടുന്നുണ്ട്, അറുന്നൂറോളം തേങ്ങ കിട്ടുന്നുണ്ട്. ആറ് ഏക്കറോളം ഭൂമിയുള്ളതാണ്.
അപ്പോൾ കാരണം ഇത്രയേ ഉള്ളൂ. ഒന്നിനെ ഇഷ്ടപ്പെടുകയോ ഒന്നിനെ നിഷേധിക്കുകയോ ചെയ്യുമ്പോൾ ബന്ധനമാവും. ഇഷ്ടപ്പെടുമ്പോൾ ഒരു ബന്ധനം, നിഷേധിച്ചാൽ രണ്ട് ബന്ധനം, ഇരട്ടിയായി. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കണം, സ്ഥലത്ത് ബന്ധനമില്ല. സ്ഥലത്തെ ബന്ധിക്കാൻ ആർക്കും സാധ്യമല്ല. സകല ഭൂമിയിലും ക്രിസ്തുവിൻ്റെ രക്തം വീണു. ഈ ഭൂമിക്ക് മുകളിലാണ് അവൻ്റെ രക്തം വീണത്. ഭൂമി മുഴുവൻ വിശുദ്ധീകരിക്കപ്പെട്ടു. അത് വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, ബന്ധനങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സംഭാഷണത്തിൽ ഒതുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡായിട്ട് ബാക്കി ഭാഗങ്ങൾ പറയാം. നിശ്ചയമായിട്ടും നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനൊക്കെ നന്ദി പറയുന്നു. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. അങ്ങനെ ശുശ്രൂഷയിൽ നിങ്ങളും പങ്കാളികളാകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.